ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു അടിപൊളി ബീഫ് ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വരുന്നൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് 1 കിലോൻ്റെ അടുത്ത് വരുന്ന ക്വാണ്ടിറ്റിയിൽ കണ്ടിട്ട് കാണിക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പി കണ്ടുനോക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ 4 സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 5 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 10-18 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ഇഞ്ചി വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 10-15 പച്ചമുളക്. അപ്പോൾ പച്ചമുളക് അത്ര എരിവില്ലാത്തത് കൊണ്ടാണ് കേട്ടോ അത്ര എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫൊന്ന് കഴുകിയിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഏകദേശം 1.5 കിലോൻ്റെ അടുത്ത് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോൻ്റെ അടുത്ത് റൈസുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബീഫിൻ്റെ വേവ് എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും കിട്ടുന്ന ബീഫിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വേവുള്ള ബീഫായിരുന്നു. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമുക്കതിൽ കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണേ ഉണ്ടാവും, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ മാത്രം വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബീഫിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. പക്ഷെ അഥവാ വെള്ളം ഇറങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കതങ്ങോട്ട് വേവിക്കാൻ വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സവാള ഞാൻ അതിൽ നിന്ന് 2 സവാള എടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനും 2 സവാള നമ്മൾ മസാലയ്ക്ക് കൊണ്ടിട്ടെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി സവാള ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബിരിയാണിക്ക് ഒരു എക്സ്ട്രാ ടേസ്റ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യും അതുപോലെ തന്നെ ഓയിലുമാണ് മിക്സ് ചെയ്തതിലാണ് ഞാനിപ്പോൾ ഈ സവാള ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെറും ഓയിലിൽ മാത്രം ഫ്രൈ ചെയ്യാതെ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ബിരിയാണിക്ക്. ഇനിയിപ്പോൾ ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള സവാള ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാല റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ഓവറായി പോകുന്നില്ല, ഞാൻ അതിനനുസരിച്ചിട്ടുള്ള എണ്ണ തന്നെയാണ് ഫ്രൈ ചെയ്യാനും ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമുക്ക് സവാള വേവിക്കാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴണ്ടു വരാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ടൈമിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു മസാല മിക്സിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തക്കാളി വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ 1 കിലോൻ്റെ അടുത്തേ വെക്കുന്നുള്ളൂ, 1 കിലോ തികച്ച് വെക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ചോറ് ഞാൻ ഊറ്റിയിട്ടാണ് കേട്ടോ വെക്കുന്നത്, വറ്റിച്ചെടുക്കുന്നതല്ല. അപ്പോൾ വറ്റിച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെയ്യ് ഈ ഒരു ടൈമിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ ദമ്മ് ചെയ്യുന്ന ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത സവാള ഇല്ലേ, അതിൽ നിന്ന് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ്. ഈ സ്റ്റെപ്പൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിപ്പോൾ ഞാൻ കുറച്ച് റൈസ് ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒന്നല്ല 1 കിലോ 1.5 കിലോനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടണം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് അതങ്ങ് മാറ്റി വെക്കാം. പിന്നെ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് അരി ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ജീരകശാല റൈസാണ്, കൈമ റൈസ്. നല്ല റൈസാണ് കേട്ടോ ബിരിയാണിക്ക്. കാരണം എന്തായാലും നമ്മൾ കല്യാണത്തിനൊക്കെ കഴിക്കുന്ന ആ ഒരു ബിരിയാണിയുടെ ടെക്സ്ചറും ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട് കേട്ടോ ഇത് വെച്ചിട്ട് നമ്മൾ ബിരിയാണി ചെയ്തെടുത്താൽ. അപ്പോൾ നല്ല അരിയാണ്, അതും ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ ബീഫ് ഇതാ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ അടുപ്പിലാണ് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല വേവുണ്ടായിരുന്നു. അപ്പോൾ മസാലയും ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കാര്യങ്ങളൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ 3 ടീസ്പൂണ് മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല. ഇതൊക്കെ നമ്മൾ ഇത്രയും തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ഫ്ലേവർ ബിരിയാണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ്, പുതിന. അപ്പോൾ മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലും പുതിന എപ്പോഴും കുറച്ച് കുറച്ച് ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. തൈര് പറയുമ്പോൾ ഈ തൈര് തീരെ പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 2 ടീസ്പൂണും 2-3 ടീസ്പൂണും മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നല്ലോണം പുളിപ്പ് മുന്നിൽ നിൽക്കും. പിന്നെ തക്കാളിയുടെ അളവ് എപ്പോഴും കൂട്ടിയിട്ടാണ് കേട്ടോ ബിരിയാണി വെക്കാറുള്ളത്. അപ്പോൾ അതാ തൈരും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത സവാളയും മല്ലിച്ചപ്പും ആ സംഭവങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ബീഫിൻ്റെ സ്റ്റോക്കും ബീഫും എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സെപ്പറേറ്റ് വേവിച്ചിട്ട് കുറച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അല്ലാതെ ആ സ്റ്റോക്ക് നമ്മൾ കളയാൻ പാടില്ല. അതെന്തായാലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ബിരിയാണിക്ക് ആ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇതെല്ലാം മുഴുവൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത സവാള ഇല്ലേ, അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് നമ്മൾ ദം ചെയ്യുന്ന ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാനാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ബിരിയാണിക്ക് നല്ല നല്ല ടിപ്പുകളാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഈ ടിപ്പൊക്കെ ഞാനിപ്പോൾ അടുത്ത് ചെയ്യൽ തുടങ്ങിയതാണ്. അപ്പോൾ അത് നമ്മൾ മസാല ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു വെള്ളം ഉണ്ടാവണം നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് അടിയിൽ പിടിക്കാതിരിക്കാനും ആ ഫ്ലേവറൊക്കെ ഒന്ന് റൈസിൽ പിടിക്കാനൊക്കെ ചെറിയൊരു വെള്ളം പോലെ ഉണ്ടായിരിക്കണം കേട്ടോ മസാല. അപ്പോൾ ഇതാ വെള്ളം നല്ലോണം വെട്ടി തിളച്ച് വന്നപ്പോൾ ഞാൻ ചോറ് റൈസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം നല്ല തിളച്ചതിന് ശേഷം മാത്രമേ അരിയിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അരി ഒട്ടി പിടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേവ് കൂടി പോകാനും വെള്ളം തിളക്കുമ്പോൾ തന്നെ റൈസ് വേവ് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക. നല്ല വെട്ടി തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ റൈസ് ഞാനിവിടെ നല്ലോണം വേവിക്കുന്നില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ ഊറ്റി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ദമ്മ് ചെയ്യുന്ന സമയത്ത് ഓവർ വേവായി പോവും. അപ്പോൾ നമ്മൾ ഈ റൈസ് വേവിക്കുന്ന ടൈമിൽ ഒരു 90% മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ബാക്കി നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം വെന്ത് വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു വേവായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ ഈ ചോറ് ഊറ്റിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഒന്ന് ഊറ്റിയതിൻ്റെ ശേഷം നമുക്ക് മസാലയ്ക്ക് ആഡ് ദമ്മ് ചെയ്യാനുള്ള പ്രോസസ്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ചോറ് ഞാനിവിടെ ഊറ്റിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഈ ചോറിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു തൈര് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ തൈര് തീരെ പുളിപ്പില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചോറിലേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു സവാള ചെറുതാക്കി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തൈരിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് നല്ലോണം അടിപൊളിയായി വാർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടാ. അപ്പോൾ വേവ് ഇത്രയും മതി. ബാക്കി നമുക്ക് ദം ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ എന്താ ദം ചെയ്യാനുള്ളൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അടിയിലേക്ക് ആദ്യം കുറച്ച് റൈസ് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് മസാല എങ്ങാനും അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ കുറച്ച് ചോറ് ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ മസാല ആഡ് ചെയ്ത് കൊടുത്താൽ അടിയിൽ പിടിച്ചാലും അടിയിൽ പിടിക്കൂല, ചെറുതായിട്ടൊരു മൊരിഞ്ഞ പോലെ ആവും നമ്മളെ ചോറ്. അടിയിൽ മസാല ആണെങ്കിൽ സവാളൊക്കെ ഏതായാലും നമ്മൾ പൊരിച്ചെടുത്തതല്ലേ, അപ്പോൾ ഒന്നും കൂടി കയ്പ്പ് രസം വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ മസാല ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ, ദമ്മ് ചെയ്യാനുള്ള. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെന്താ നമുക്ക് ചോറ് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ കുറച്ച് റൈസ് ആയതുകൊണ്ടാണ് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ഇത് കഴിഞ്ഞത്. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി വെക്കുകയാണെങ്കിൽ ആദ്യം കുറച്ച് മസാല, പിന്നെ റൈസ്, പിന്നെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തൊക്കെ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലെ വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുള്ളതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒറ്റ സ്റ്റെപ്പിൽ തന്നെ സംഭവം കഴിയും. അങ്ങനെ ചോറെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാക്കി സവാള ഫ്രൈ ചെയ്തതും മല്ലിച്ചപ്പിൻ്റെയും പുതിനൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതെല്ലാം നന്നായിട്ടൊന്ന് അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ അത്യാവശ്യം നല്ലോണം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ഇതങ്ങനെ അനങ്ങാതെ സെറ്റായിട്ട് ഇരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഒരുപാട് സമയം നമ്മൾ ദം ചെയ്തുകൊണ്ട് പൊട്ടിക്കാത്തത് കൊണ്ടൊക്കെ തോന്നുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ബിരിയാണി വെക്കണവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ബിരിയാണി വെറും നെയ്യിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഓവർ നെയ്യായിട്ടുണ്ടെങ്കിൽ എന്തോ കുറച്ച് ഓയിലുണ്ടെങ്കിലാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ വേണമെങ്കിൽ നെയ്യിൽ വറുത്തെടുത്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും സംഭവം നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ടാറ്റാ.